സർക്കാർ വക മലബാർ brandi, തിരുക്കൊച്ചി വിസ്കി, തിരുവിതാംകൂർ rum. കേരളത്തിലെ മദ്യപാനികൾക്ക് അത്യന്തം സന്തോഷകരമായ ഒരു വാർത്തയാണ് പിണറായി സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിദേശി കുടിച്ചു മടുത്തതോ മുടിഞ്ഞതോ ആയ സാധാരണക്കാരായ കുടിയന്മാർക്ക് വേണ്ടിയുള്ള കരുതൽ പാക്കേജ് എന്ന വണ്ണം സർക്കാർ തങ്ങളുടെ സ്വന്തം റിസ്കിൽ മലബാർ brandi എന്ന പേരിൽ മദ്യം ഉൽപ്പാദിപ്പിച്ച് പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. കൂടാതെ തിരുവല്ല ട്രാവങ്കൂർ ഷുഗേഴ്സിൽ നിന്ന് പുറത്തിറക്കുന്ന കുടിയന്മാരുടെ പ്രിയ പാനീയമായ javan റമ്മിന്റെ ഉൽപാദനം ഇരട്ടിയാക്കിക്കൊണ്ട് സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുവാനുമാണ് പിണറായി സർക്കാർ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. മലബാർ brandi വിജയകരമായാൽ പിന്നെ ഒട്ടും അമാന്തിക്കില്ല. തിരുക്കൊച്ചി വിസ്കി എന്ന പേരിലും തിരുവിതാംകൂർ rum എന്ന പേരിലും പുതിയ രണ്ട് ബ്രാൻഡുകൾ കൂടി ആവിഷ്കരിച്ച് നടപ്പിലാക്കി കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ മതോന്മത്തരാക്കി ആരോഗ്യരഹിതവും കലാപപൂർണവും സംസ്കാരശൂന്യവുമായ ഒരു സമൂഹമാക്കി മാറ്റുവാനാണ് പിണറായിയും കൂട്ടരും വിഭാവനം ചെയ്യുന്നത്. വില കുറഞ്ഞ മദ്യത്തിന്റെ ക്ഷാമം പരിഹരിക്കുന്നതിനാണ് പിണറായിയുടെ ജനക്ഷേമ സർക്കാർ കൂടുതൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് വാർത്ത. ചെറിയ വരുമാനം മാത്രമുള്ള കൂലിപ്പണിക്കാരായ കുടിയന്മാരെ കൂടി പരിഗണിച്ചുള്ളതാണ് കോർപ്പറേഷനിൽ പുതിയ MD ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെയുള്ള തീരുമാനം. ചില സാങ്കേതിക കാരണങ്ങളാൽ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന മലബാർ ഡിസ്റ്റിലറിയിൽ നിന്നാണ് മദ്യത്തിന്റെ ഉൽപാദനം ആരംഭിക്കുന്നത്. പരമാവധി ശേഷിയോടെ ആയിരിക്കും ഉൽപാദനം ആരംഭിക്കുക. അങ്ങനെ കേരളം മദ്യത്തിൽ ആറാടട്ടെ. തിരുവല്ല ട്രാവങ്കൂർ ഷുഗേഴ്സിൽ 63,000 ലിറ്റർ javan റമ്മാണ് നിലവിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് 1,44,000 ഉയർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇങ്ങനെ വളർന്നു വരുന്ന യുവാക്കളിൽ മദ്യത്തോടുള്ള വികാര പാരവശ്യങ്ങൾ നിറയ്ക്കാനാണ് പിണറായിയുടെ പ്രജാക്ഷേമ സർക്കാർ പ്ലാനിടുന്നത്. നിലവിൽ 4 ബോട്ട്ലിംഗ് ലൈനുകളാണ് ജവാനുള്ളത്. ഇതിലേക്ക് 6 ബോട്ട്ലിംഗ് ലൈനുകൾ കൂടി ചേർത്ത് 10 ലൈനുകളാക്കി മാറ്റും. ഇപ്പോൾ 2 ലൈനുകൾക്ക് കൂടി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. 4 മാസത്തിനുള്ളിൽ മദ്യോൽപാദന പ്രവർത്തനം ഇരട്ടിയാക്കാനാണ് bevcoയുടെ തീരുമാനം. മറ്റ് സംസ്ഥാനങ്ങൾ സ്വദേശത്തും വിദേശത്തുമുള്ള വ്യവസായികളെ വിളിച്ച് നൂതനമായ വ്യവസായ സംരംഭങ്ങൾ ആസൂത്രണം ചെയ്ത് ഒറ്റയ്ക്കും സംയുക്തമായും അത് നടപ്പിലാക്കി സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്നും തൊഴിലില്ലായ്മയിൽ നിന്നും സംസ്ഥാനങ്ങളെ കരകയറ്റുവാൻ അവിടുത്തെ സർക്കാരുകൾ അശ്രാന്തം പരിശ്രമിക്കുമ്പോൾ LDF സർക്കാർ മദ്യത്തിന്റെ ഉൽപാദനമാണ് ഏറ്റവും നല്ല വ്യവസായ സംരംഭമായി കണക്കാക്കിയിരിക്കുന്നത് എന്ന കാര്യം ലജ്ജാകരമാണ്. UDFനെ പോലെയും കോൺഗ്രസിനെ പോലെയും മദ്യത്തിന്റെ കാര്യത്തിൽ കാപട്യ നയം ഞങ്ങൾക്കില്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മദ്യവർജനമാണ് എന്ന് വീരസ്യം പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനോടും CPMന്റെ നയം മദ്യവർജനമാണ്, ആരും മദ്യം ഉപയോഗിക്കരുത്, അതിനുവേണ്ടി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി മദ്യപാനികളില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാനാണ് ശ്രമിക്കുന്നതെന്നും CPM മദ്യപാനത്തിന് എതിരാണ്, മദ്യമാരും ഉപയോഗിക്കാൻ പാടില്ല എന്നും വായ്ത്താരി മുഴക്കിയ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനോടും ഞങ്ങൾ പുതിയതായി ആർക്കും ലൈസൻസ് കൊടുത്തിട്ടില്ല, കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് വീരവാദം മുഴക്കിയ പാർട്ടി വക്താവ് AK ബാലനോടും ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുകയാണ്, എന്തെങ്കിലും ധാർമ്മികത അവശേഷിക്കുന്നു എങ്കിൽ നിങ്ങൾ മറുപടി പറയൂ. നിങ്ങൾ പറഞ്ഞതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്നല്ലേ? VM Sudheeran KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് UDF ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പിലാക്കി അടച്ചുപൂട്ടിയ ബാറുകളാണ് യാതൊരു ധാർമ്മികതയുമില്ലാതെ കൂളായി വന്ന് പിണറായി സർക്കാർ തുറന്നു കൊടുത്തിരിക്കുന്നത്. 6 വർഷത്തെ പിണറായി ഭരണത്തിന്റെ മഹത്വം പാടുന്നവർക്ക് അറിയില്ലേ പൂട്ടിക്കിടന്ന 68 മദ്യശാലകളുടെ കൂടെ പുതിയ 175 മദ്യശാലകൾ കൂടി തുറന്നത്? ഒരു ജില്ലയ്ക്ക് മാത്രമായി 48 മദ്യശാലകൾ എന്ന കണക്കിൽ സംസ്ഥാനമൊട്ടുക്കും 682 മദ്യശാലകളാണ് പിണറായി സർക്കാർ തുറന്നു വെച്ചത്. മുമ്പ് UDF സർക്കാർ ഏതാനും പേർക്ക് ബാർ ലൈസൻസുകൾ കൊടുത്ത കാലത്ത് പ്രതിഷേധങ്ങളും സമര കോലാഹലങ്ങളുമായി തെരുവ് നിറഞ്ഞ CPM-നും DYFIക്കും ഇപ്പോൾ മിണ്ടാട്ടം മുട്ടിപ്പോയോ? അതോ സർക്കാരിന്റെ സ്വന്തം സാധനം കഴിക്കാൻ കിട്ടുന്ന ഭാഗ്യമോർത്ത് സന്തോഷം കൊണ്ട് പ്രതികരണം നഷ്ടപ്പെട്ടതോ? ഏതായാലും മദ്യത്തിൽ മുക്കി കേരളീയരുടെ സ്വൈര്യ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന പിണറായി സർക്കാരിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ചില മദ്യവിരുദ്ധ സമിതികളല്ലാതെ ഒരു പത്രങ്ങളും മാധ്യമങ്ങളും ഇല്ല എന്നത് ഏറെ ഖേദകരമാണ്. അവരാകട്ടെ വെറും പ്രസ്താവനകളിറക്കി തങ്ങളുടെ പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ചിന്താശേഷി നഷ്ടപ്പെട്ട ബലഹീനരും രോഗികളും നിറഞ്ഞ കേരളീയ സമൂഹം ആരോഗ്യ സേവന മേഖലയിലെ കോർപ്പറേറ്റുകൾക്ക് മുന്നിൽ ആധാരം വെച്ച് കീഴടങ്ങുന്ന ഒരു കാലം സ്വപ്നം കണ്ട് പല്ലിളിക്കുകയാണോ ഇവിടുത്തെ ഭരണപക്ഷമെന്ന് തോന്നിപ്പോവുകയാണ്.